ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും SKS ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താൻ പോകുന്നത് വോൾട്ടാസിന്റെ ഒരു എയർ കൂളറാണ്. ഏകദേശം 8000 രൂപ റേറ്റ് വരുന്ന ഒരു കൂളറാണ് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. അപ്പം അവർ ഫ്രീ ആയിട്ട് ഹോം ഡെലിവറി എല്ലാം ഉണ്ടായിരുന്നു. വളരെ നല്ല കൂളറാണ്. അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്തുന്നു. ഇതിന്റെ യൂസർ മാനുവലാണ്. അതിന്റെ കൂടെ ഒരു ബുക്ക് കിട്ടുന്നുണ്ട്. അത് നോക്കി നമുക്ക് എല്ലാം വായിച്ച് നല്ല ഡീറ്റെയിൽസ് ആയിട്ട് പഠിക്കാവുന്നതാണ്. പിന്നെ ഇതിന്റെ വർക്കിംഗ് മെത്തേഡ് ഞാൻ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താം. ഇതിന്റെ അകത്ത് 3 സ്വിച്ചസ് ആണ് വരുന്നത്. ഒന്ന് കൂൾ ഓൺ, കൂൾ ഓഫ്, പിന്നെ ഫാൻ ഓഫ് ചെയ്യുന്നത് ലോ, മീഡിയം, ഹൈ. ഇതാണ് രണ്ടാമത്തെ സ്വിച്ച്. മൂന്നാമത്തത് സ്വിംഗ് എന്ന് പറയുന്ന ഒരു ബട്ടണാണ്. അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. ഓരോ ബട്ടൺ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താം. ആദ്യത്തെ കൂൾ ബട്ടണാണ്. കൂൾ ബട്ടൺ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ അകത്ത് വാട്ടർ റൊട്ടേറ്റിംഗ് സിസ്റ്റം ഉണ്ട്. അപ്പോൾ വാട്ടർ റൊട്ടേറ്റിംഗ് സിസ്റ്റം നമ്മൾ ഇങ്ങനെ വർക്ക് ചെയ്യുന്നതിനെയാണ് കൂൾ ഓൺ ഓഫ് എന്ന് നമുക്ക് വേണ്ടി അവർ കാണിച്ചിരിക്കുന്ന സ്വിച്ച്. ഓക്കെ, രണ്ടാമത്തെ സ്വിച്ച് വരുന്നത് സ്പീഡാണ്, അഡ്ജസ്റ്റ്മെന്റ് ആണ്. ലോ ഉണ്ട്, മീഡിയം ഉണ്ട്, ഹൈ ഉണ്ട്. അത് ഓരോരുത്തരുടെ കാറ്റിന്റെ ഇത് വെച്ച് നമുക്ക് അറേഞ്ച് ചെയ്തെടുക്കാവുന്നതാണ്. മൂന്നാമത്തെ സ്വിംഗ് എന്ന് പറയുന്ന ബട്ടണാണ്. ഇതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നമുക്കിപ്പം നേരെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സൈഡിൽ ഇരിക്കുന്നവർക്ക് കാറ്റ് കിട്ടുന്നതിന് വേണ്ടി നമുക്ക് ഈ സ്വിംഗ് ബട്ടൺ ഓൺ ആക്കി കഴിഞ്ഞാൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിൻ്റെ അകത്തൊരു ലൈൻ പോലത്തെ സാധനം കാണുന്നില്ല, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിച്ചിട്ട് നമുക്ക് ഏത് സൈഡിൽ നിന്ന് വേണമെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഏത് സൈഡിലാണോ വേണ്ടത് അവിടെ വെച്ച് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്. നമുക്കിപ്പോൾ ഫുള്ളായിട്ടൊരു മീറ്റിംഗ് ഹാളൊക്കെ ആണെങ്കിൽ നമ്മൾ ഒത്തിരി ആൾക്കാർ റൗണ്ട് ചെയ്തിരിക്കുകയാണെങ്കിൽ നമുക്ക് സ്വിംഗ് ഓൺ ആക്കി ഇടാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താം, ഇതിൻ്റെ അകത്ത് വെള്ളം നിറക്കുന്ന മെത്തേഡാണ്. അപ്പോൾ വെള്ളം നിറക്കുന്ന രണ്ട് വഴി നമുക്ക് വെള്ളം നിറക്കാവുന്നതാണ്. ഇതിന്റെ പുറകിൽ ഒരു പമ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ പുറകില് നമുക്കിത് ഇത് കണ്ടോ, വാട്ടർ ഇൻലെറ്റ് എന്ന് പറയുന്ന ഒരു ലൈനുണ്ട്. ഇതുവഴി നമുക്ക് ഓസ് കണക്ട് ചെയ്തിട്ടിട്ട് നമുക്ക് ഇതുവഴി വെള്ളം ഒഴിക്കാവുന്നതാണ്. ഇതിനകത്ത് വാട്ടർ ഇൻലെറ്റ് എന്ന് പറയുന്ന ലൈൻ കണ്ടോ, ഇതിൻ്റെ അകത്ത് നമുക്ക് കണക്ട് ചെയ്തിട്ട് വെള്ളം ഇതിൻ്റെ അകത്ത് നിറക്കാവുന്നതാണ്. ഒരു കാരണവശാലും വെള്ളം നിറഞ്ഞ് ഓവർഫ്ലോ ആയി പോകാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഇതിന്റെ ഫ്രണ്ടിൽ വരുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇതിന്റെ ഫ്രണ്ടിൽ നമുക്ക് ഇതുവഴി വെള്ളം ഒഴിക്കാവുന്നതാണ്. ഇതുവഴി വെള്ളം ഒഴിക്കുന്നതിന് വേണ്ടി നമുക്കൊരു ബോട്ടിൽ ഇതേപോലെ കട്ട് ചെയ്തിട്ട് നമുക്ക് ഇതേപോലെ ഒരു ബോട്ടിൽ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഇതിന്റെ അകത്തേക്ക് നമുക്ക് ഇൻസേർട്ട് ചെയ്തിട്ട് നമുക്ക് ഇതിലും വഴി നമുക്ക് ബക്കറ്റിലോ കപ്പിലോ കോരി വെള്ളം നിറക്കാവുന്നതാണ്. ഇതിൻ്റെ അകത്ത് വാട്ടർ ലെവൽ റീഡിങ് കാണിക്കുന്ന ഒരു റീഡിങ് മെഷീൻ റീഡിങ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് മിനിമം ഉണ്ട്, മീഡിയം ഉണ്ട്, മാക്സിമം ഉണ്ട്. അപ്പോൾ നമ്മളത് മിനിമം വാട്ടർ ലെവൽ ഇതിൻ്റെ അകത്ത് കീപ്പ് ചെയ്തില്ലെങ്കിൽ ഇതിൻ്റെ മറ്റേ നമ്മുടെ ഈ പമ്പ് കംപ്ലൈൻ്റ് ആകാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഫാൻ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ, കൂളിംഗ് കുറവായിരിക്കും. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് വശത്ത് ഏറ്റവും ടോപ്പിലായിട്ട് നമുക്ക് ഐസ് ചാമ്പർ ഉണ്ട്. ഇതുവഴി നമുക്ക് ഐസ് ക്യൂബ് ഇട്ട് കഴിഞ്ഞാൽ കൂടുതൽ കൂളിംഗ് നമുക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ നമ്മുടെ തണുത്ത വെള്ളം ഇതിൻ്റെ അകത്ത് നിറയ്ക്കുകയാണെങ്കിൽ ഇച്ചിരി കൂളിംഗ് ഉണ്ടായിരിക്കും. പിന്നെ വേറെ പ്രത്യേകിച്ച് ഡീറ്റെയിൽസ് ഒന്നുമില്ല, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇത് ഓണാക്കി കാണിച്ചു തരാം. ഓക്കെ, ഫാൻ ഓൺ ആയിട്ടുണ്ട്. ഇപ്പൊ ലോ, മീഡിയം, ഹൈ. അത്യാവശ്യം നല്ല സൂപ്പർ കാറ്റാണ്. കണ്ടോ, നല്ല കാറ്റാണ്, സൂപ്പറായിട്ട് നല്ല കാറ്റടിക്കുന്നുണ്ട്. പിന്നെ ഓഫ് ബട്ടൺ, പിന്നെ കൂൾ ഓണ്. ഇപ്പൊ വെള്ളം ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്നൊരു സൗണ്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് കേൾക്കാൻ പറ്റും. അപ്പൊ ഇത് കംപ്ലൈന്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ സൗണ്ട് നിന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ അവരെ വിളിച്ച് പറഞ്ഞാൽ മതി. ഇതിൻ്റെ അകത്ത് ഒരു വർഷമാണ് കമ്പനി വാറണ്ടി തരുന്നത്. നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് 399 രൂപ അഡീഷണൽ അടക്കുകയാണെങ്കിൽ ഒരു വർഷം കൂടി എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടുന്നതാണ്. അപ്പോൾ ആ 399 രൂപ അടച്ച് അത് എക്സ്റ്റെൻഡ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അതാകുമ്പോൾ അവർ തന്നെ പിക്കപ്പ് ചെയ്തിട്ട് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അവർ തന്നെ റീപ്ലേസ്മെന്റ് ചെയ്ത് സെറ്റാക്കി തരുന്നതായിരിക്കും. പിന്നെ വേറെ ഒന്നും പറയാനില്ല. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പം മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.